അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, സുബഹി നമസ്കരിക്കാത്തവന്റെ മുഖത്ത് നിന്ന് ഈമാനിന്റെ പ്രകാശം അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എടോ, സുബഹി നമസ്കരിച്ച ഒരു ദിവസം നീ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്റെ മുഖമൊന്ന് നോക്ക്, ഒരു വല്ലാത്ത പ്രകാശമാണ്. കാണുന്നവരൊക്കെ ചോദിക്കുന്നു, എന്തേ ഗ്ലാമർ കൂടിയിട്ടുണ്ടോ, എന്തേ വല്ലാത്ത ഒരു പ്രകാശമാണല്ലോ, വല്ലാത്ത ഒരു സന്തോഷമാണല്ലോ. പക്ഷേ സുബഹി നമസ്കരിക്കാത്ത ദിവസം ഒരാളുടെ മുഖത്തൊരു പ്രകാശം കാണില്ല, ഈമാനിന്റെ ഒരു പ്രകാശം അവന്റെ മുഖത്തുണ്ടാകില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ, സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അവന്റെ മുഖത്ത് അള്ളാഹു പ്രകാശം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.